മുണ്ടക്കയം കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത്, കാർഷിക വികസന സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെ ആദരിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു.
മേഖലയാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. ലോകവും മനുഷ്യനും ഉള്ള കാലം അത്രയും പ്രസക്തമായി നിലനിൽക്കുന്നതും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമുക്ക് ഏറ്റവും കരുതലും പരിഗണനയും നൽകേണ്ട മേഖലയുമാണ് കാർഷിക മേഖല. കാരണം നമുക്കൊക്കെ അന്നം ലഭിക്കുന്നത്, ആഹാരം കഴിക്കാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല, അന്നം ലഭിക്കുന്നത് കാർഷിക വൃത്തിയിൽ നിന്നാണ്. പക്ഷെ ഇത്രമാത്രം പ്രാധാന്യമുള്ളപ്പോഴും അതനുസരിച്ചുള്ള പരിരക്ഷയും പരിഗണനയും കൃഷിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും കൃഷിക്കാർ വലിയ ദുരിതത്തിലും പ്രതിസന്ധിയിലുമാണെന്നുള്ളതുമാണ് ഇന്നത്തെ ഏറ്റവും വലിയ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം അഥവാ പ്രതിസന്ധി. ഓരോ കർഷക ദിനത്തിലും അതിന് കഴിയുന്ന ലഘൂകരണം, നിർമ്മാർജ്ജനം വരുത്തി കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ ആവശ്യമായ പരമാവധി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു കർഷക ദിനത്തിൽ നമുക്ക് കരണീയമായ മാർഗം. ഞാൻ ദീർഘമായ
യോഗത്തിൽ മികച്ച കർഷകരെ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Anupama P R, ജില്ലാ പഞ്ചായത്ത് അംഗം ശുഭേഷ് സുധാകരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല ഡൊമിനിക്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിജി ഷാജി, ക്ഷേമകാര്യ standing committee chairman C V Anilkumar, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലോചന സുരേഷ് എന്നിവർ ചേർന്ന് ആദരിച്ചു. യോഗത്തിൽ കൃഷി ഓഫീസർ സാന്ദ്ര സെബാസ്റ്റ്യൻ സ്വാഗതവും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് മുഖ്യപ്രഭാഷണവും നടത്തി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നിഷ മാമൻ പദ്ധതി വിശദീകരണവും നടത്തി. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ പി കെ പ്രദീപ്, ജോഷി മംഗലത്ത്, ജോമി തോമസ്, ലിസി ജിജി, ഷീബ ദിഫൈൻ, ജിനീഷ് മുഹമ്മദ്, ബെന്നി ചേറ്റുകുഴി, ജാൻസി തൊട്ടിപ്പാട്ട്, ഫൈസൽ മോൻ, സിനിമോൾ തടത്തിൽ, പ്രസന്ന ഷിബു, ദിലീഷ് ദിവാകരൻ, K N Somarajan, Rajesh P A, Binsi Emmanuel, Bobby K Mathew, Susamma Mathew, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ റോയി കപ്പലുമാക്കൽ, V J Kuriakose, advocate Sony Thomas, C D S chairperson Vasanthakumari തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സെബാസ്റ്റ്യൻ മാത്യു കൃതജ്ഞതയും അർപ്പിച്ചു.